മോഹിച്ചലയും മനുഷ്യ നീ ഇത് ഓർക്കുന്നുണ്ടോ? സിംഹാസനത്തിനായി മോഹിച്ചലയും മനുഷ്യ നീ ഇത് ഓർക്കുന്നുണ്ടോ? ജീവിതമൊരു നീ കുമിളയല്ലയോ, അതിൻ ആയുസ് നിമിഷങ്ങളല്ലയോ?
ക്രിസ്തു യേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ മത്തായി എഴുതിയ സുവിശേഷം 13-ാം അധ്യായം 8-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: മറ്റു ചിലത് നല്ല നിലത്ത് വീണു, 100ഉം 60ഉം 30ഉം മേനിയായി വിളഞ്ഞു. കർത്താവായ യേശുക്രിസ്തു വളരെ പുരുഷാരം അവൻ്റെ അടുക്കൽ വന്നുകൂടിയപ്പോൾ വിത്ത് വിതയ്ക്കുന്നവൻ്റെ ഉപമ അവരോട് പ്രസ്താവിച്ചു. വിത്ത് വിതയ്ക്കുന്നവൻ സ്വയം കർത്താവായ യേശുക്രിസ്തുവാണ്. വിത്ത് ദൈവത്തിൻ്റെ വചനമാണ്. ഭൂമി മനുഷ്യൻ്റെ ഹൃദയത്തെ കാണിക്കുന്നു. വിത്ത് വിതയ്ക്കുന്നവൻ ഭൂമിയിൽ വിത്ത് വിതയ്ക്കുന്നു. ഈ വചനഭാഗത്ത് നാലാമത്തെ പ്രകാരമുള്ള ഭൂമിയെ കാണുന്നു, നല്ല നിലം. ജീവിതത്തിൽ എല്ലാ കഷ്ടപ്പാടുകളും വേവലാതികളും ഉണ്ടായിരുന്നിട്ടും സത്യത്തെ അംഗീകരിക്കാനും സുവിശേഷത്തിൻ്റെ വചനം സ്വീകരിച്ച് ദൈവത്തിന് സമർപ്പിതമായി ജീവിക്കാനും തയ്യാറുള്ള ഒരു മനുഷ്യനെ ഈ നല്ല നിലം പ്രതിനിധീകരിക്കുന്നു. കർത്താവായ യേശുക്രിസ്തു സർവ്വമാനവരാശിയുടെയും പാപത്തിന് പരിഹാരം വരുത്തുവാൻ ക്രൂശിൽ സ്വയം യാഗമായി തീർന്നു. മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു. ഈ സത്യവചനത്തിൽ വിശ്വസിച്ച് പാപക്ഷമ പ്രാപിച്ച് ദൈവപൈതലായി തീരുവാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.